മലയാളികൾക്ക് തുമ്പപ്പൂ ഇല്ലാതെ എന്താ അത്തപ്പൂക്കളമല്ലേ? അത്തപ്പൂക്കളത്തിൽ തുമ്പപ്പൂവിന്റെ സ്ഥാനം മുൻനിരയിലാണ്. എന്നാൽ ഇന്ന് വീട്ടുമുറ്റത്തു നിന്നും പറമ്പുകളിൽ നിന്നും തുമ്പപ്പൂ അപ്രതീക്ഷിതമായി.
ദശപുഷ്പങ്ങളിലെ പ്രധാനിയായ തുമ്പപ്പൂ ഇന്ന് വിരളമായിട്ടേ കാണാറുള്ളൂ. കർക്കിടക മാസത്തിൽ നന്നായി വളരുന്ന തുമ്പപ്പൂ ഓണമാകുന്നതോടെ പൂക്കാൻ തുടങ്ങും. കേരളത്തിലെ ചിലയിടങ്ങളിൽ ഇന്നും തുമ്പപ്പൂവും അതിന്റെ കൊടിയും ചേർന്ന ഭാഗങ്ങൾ മാത്രമേ ഓണാഘോഷങ്ങൾക്കായി ഉപയോഗിക്കാറുള്ളൂ. മധ്യകേരളത്തിലെ ചില ഭാഗങ്ങളിൽ തുമ്പപ്പൂ കൊണ്ട് ഓണരാത്രിയിൽ അടയുണ്ടാക്കി അത് ഓണത്തപ്പന് നേദിക്കുന്ന ചടങ്ങും നിലവിലുണ്ട്. കരിന്തുമ്പ, തുമ്പ, പെരുന്തുമ്പ എന്നിങ്ങനെ തുമ്പയുടെ മൂന്ന് പ്രധാന ഇനങ്ങളാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. പണ്ട് നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്ന തുമ്പപ്പൂ ഇന്ന് കാണാൻ പോലുമില്ല. News desk, Kerala Vision News.